പടിഞ്ഞാറൻ ഘട്ടത്തിന്റെ പച്ചക്കാട്ടിലെ മൗനവേട്ടക്കാരൻ മലമ്പാമ്പ്. മലമ്പാമ്പിന്റെ ചരിത്രവും ജീവിതചക്രവും. കേരളത്തിലും പടിഞ്ഞാറൻ ഘട്ട മലനിരകളിലും മാത്രം കൂടുതലായി കാണപ്പെടുന്ന വിഷപ്പാമ്പാണ് മലമ്പാമ്പ്. ഇംഗ്ലീഷിൽ ഇത് മലബാർ പിറ്റ് വൈപ്പർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ശാസ്ത്രീയ നാമം ടിമേഷറസ് മലബാറിക്കസ്. ഇത് മനുഷ്യനെ ആക്രമിക്കാൻ താൽപ്പര്യമുള്ള പാമ്പല്ല. പക്ഷേ പ്രകൃതിയിൽ സ്വന്തം സ്ഥാനം കാത്തുസൂക്ഷിക്കുന്ന ഒരു മൗനവേട്ടക്കാരൻ ആണ്. മലമ്പാമ്പിന്റെ ചരിത്രം നമുക്കൊന്ന് നോക്കാം. പ്രാചീന കാലം മുതൽ ഇന്ന് വരെ പടിഞ്ഞാറൻ ഘട്ട മലനിരകൾ രൂപപ്പെട്ടതോടൊപ്പം തന്നെ മലമ്പാമ്പും അവിടെ വളർന്നു എന്നാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. ലക്ഷക്കണക്കിന് വർഷങ്ങളായി ഈ പാമ്പ് ഈ കാടുകളുടെ ഭാഗമാണ്. മനുഷ്യൻ കാട്ടിൽ താമസിക്കാൻ തുടങ്ങുന്നതിനു മുൻപ് കൃഷിയും റോഡുകളും ഇല്ലാതിരുന്ന കാലത്ത് മലമ്പാമ്പ് കാടുകളുടെ ഭക്ഷ്യ ശൃംഖലയിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. കേരളത്തിന്റെ നാടോടി കഥകളിലും കാട്ടുപാമ്പ്, പച്ചപ്പാമ്പ്, വിഷപ്പാമ്പ് എന്നിങ്ങനെ മലമ്പാമ്പിനെ കുറിച്ചുള്ള സൂചനകൾ കാണാം. പണ്ടുകാലത്ത് മലമ്പാമ്പിനെ കാടിന്റെ കാവൽക്കാരൻ എന്ന നിലയിലും ചില ആദിവാസി സമൂഹങ്ങൾ കണ്ടിരുന്നു. മലമ്പാമ്പ് കാണപ്പെടുന്ന പ്രദേശങ്ങൾ. മലമ്പാമ്പ് സാധാരണയായി കാണപ്പെടുന്നത് പടിഞ്ഞാറൻ ഘട്ട മലനിരകൾ, കേരളം, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിലെ കാടുകളിലാണ്. കാപ്പി, ഏലം, ചായത്തോട്ടങ്ങൾ, മഴക്കാടുകളും ഈർപ്പം നിറഞ്ഞ പ്രദേശങ്ങളിലും. മഴക്കാലത്താണ് ഇവയെ കൂടുതലായി കാണപ്പെടുന്നത്. ഇതിന്റെ ശരീരഘടനയും പ്രത്യേകതകളും. മലമ്പാമ്പിന് ചില പ്രത്യേക ലക്ഷണങ്ങളുണ്ട്. നിറം പച്ച, തവിട്ട്, മഞ്ഞ, ചിലപ്പോൾ പുള്ളികളോട് കൂടി. കണ്ണിനും മൂക്കിനും ഇടയിൽ ഉള്ള ചെറിയ കുഴി. ഇതുപയോഗിച്ച് ചൂട് തിരിച്ചറിയാൻ കഴിയും. നീളം സാധാരണ 60 മുതൽ 90 സെന്റിമീറ്റർ വരെ. ശരീരം കട്ടിയുള്ളതും വാല് ചെറുതുമായിരിക്കും. ഈ പിറ്റ് ഓർഗൻ കാരണം തന്നെയാണ് ഇത് പിറ്റ് വൈപ്പർ എന്ന വിഭാഗത്തിൽപ്പെടുന്നത്. മലമ്പാമ്പിന്റെ ജീവിത ചക്രം. ജനനം നമുക്ക് നോക്കാം. മലമ്പാമ്പ് മുട്ടയിടുന്ന പാമ്പല്ല. ഇത് ജീവജാതിയായി കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന പാമ്പാണ്. സാധാരണ 5 മുതൽ 15 വരെ കുഞ്ഞുങ്ങൾ. മഴക്കാലത്തിന്റെ തുടക്കത്തിലാണ് പ്രസവം കൂടുതലായി നടക്കുന്നത്. കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ വിഷമുള്ളവരാണ്.
കുഞ്ഞുഘട്ടം. ജനിച്ച ഉടൻ തന്നെ കുഞ്ഞു മലമ്പാമ്പുകൾ സ്വയം ജീവിക്കാൻ കഴിവുള്ളവരാണ്. ചെറു തവളകൾ, പല്ലികൾ, ചെറുകീടങ്ങൾ എന്നിവയാണ് ഭക്ഷണം. മരക്കൊമ്പുകളിലും ഇലകളിലും ഒളിച്ചിരിക്കും. ഈ ഘട്ടത്തിൽ അവയ്ക്ക് ശത്രുക്കൾ കൂടുതലാണ്. പക്ഷികൾ, വലിയ പാമ്പുകൾ മുതലായവ. വളർച്ചാവസ്ഥ. വർഷങ്ങൾക്കുള്ളിൽ മലമ്പാമ്പ് നിറത്തിൽ മാറ്റം വരുത്തും, കൂടുതൽ വിഷം ഉൽപ്പാദിപ്പിക്കാൻ കഴിവ് നേടും, വേട്ടയാടുന്നതിൽ കൂടുതൽ നിപുണത നേടും. ഇവ സാധാരണയായി രാത്രി സജീവമാണ്. പകൽ ഇലകൾക്കിടയിലും പാറകളിലും ചുരുളിക്കിടക്കും. പ്രായപൂർത്തിയായ ഘട്ടം. പ്രായപൂർത്തിയായ മലമ്പാമ്പ് എലികൾ, തവളകൾ, പക്ഷികൾ എന്നിവയെ വേട്ടയാടുന്നു. മനുഷ്യനെ കണ്ടാൽ ആക്രമിക്കാതെ മാറി നിൽക്കാൻ ശ്രമിക്കുന്നു. ചവിട്ടുകയോ അപ്രതീക്ഷിതമായി സ്പർശിക്കുകയോ ചെയ്താൽ മാത്രമാണ് കടിയുണ്ടാകുന്നത്. വിഷവും മനുഷ്യനും. മലമ്പാമ്പിൻ്റെ വിഷം രക്തം കട്ടപിടിക്കുന്നതിനെ ബാധിക്കുന്നു. ശക്തമായ വേദനയും വീക്കവും ഉണ്ടാകും. ശരിയായ ചികിത്സ ലഭിച്ചാൽ മരണസാധ്യത കുറവാണ്. ഇന്നത്തെ കാലത്ത് മലമ്പാമ്പ് കടിക്കുള്ള ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമാണ്. പ്രകൃതിയുടെ പങ്ക്. മലമ്പാമ്പ് ഇല്ലെങ്കിൽ എലികളുടെ എണ്ണം വർദ്ധിക്കും, കൃഷിക്ക് നാശം കൂടും, പ്രകൃതിയുടെ സമതുലനാവസ്ഥ തകരും. അതിനാൽ മലമ്പാമ്പ് ഭയപ്പെടേണ്ട ശത്രുവല്ല, സംരക്ഷിക്കേണ്ട ജീവിയാണ്. സമാപനം. കേരളത്തിൻ്റെ പ്രകൃതി ചരിത്രത്തിൻ്റെ ഭാഗമാണ്. പടിഞ്ഞാറൻ ഘട്ടത്തിൻ്റെ ജീവനുള്ള അടയാളമാണ്. മനുഷ്യനും കാടും തമ്മിലുള്ള അതിരുകൾ ഓർമ്മിപ്പിക്കുന്ന ഒരു ജീവിയാണ്. ഭയം അറിവായി മാറുമ്പോൾ മലമ്പാമ്പും നമ്മൾക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയും.